ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
Muvattupuzha പായിപ്രയിൽ നിന്നും MDMA യുമായി യുവാവിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. Kothamangalam തങ്കളം സ്വദേശി അനന്തു അജിയെയാണ് 12 ഗ്രാം MDMA യുമായി എക്സൈസ് സംഘം പിടികൂടിയത്.
പായിപ്ര സമഷ്ടിപ്പടിയിൽ നിന്നുമാണ് 12 ഗ്രാം MDMA യുമായി യുവാവിനെ എക്സൈസ് സംഘം പിടികൂടിയത്. Kothamangalam തങ്കളം ആലപ്പാട്ട് വീട്ടിൽ അനന്തു അജിയെയാണ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ഇതിനു മുൻപ് MDMA യുമായി പിടിയിലായവരുടെ പക്കൽ നിന്നും ലഭിച്ച വിവരത്തെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് അനന്തുവിനെ അറസ്റ്റ് ചെയ്തത്. തൃക്കളത്തൂർ സ്വദേശികളായ രണ്ട് യുവാക്കളിൽ നിന്നും വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലുമാണ് അനന്തുവിനെ പിടികൂടിയത്. അനന്തു ആലുവ സ്വദേശി ടോണി എന്നയാൾക്ക് MDMA വാങ്ങുന്നതിനായി പണം കൈമാറുകയും ഇയാളിൽ നിന്നും 20 ഗ്രാം MDMA വാങ്ങുകയും ചെയ്ത് വിൽപ്പന നടത്തി വരികയായിരുന്നു. 2600 രൂപയും മൊബൈൽ ഫോണും എക്സൈസ് പിടിച്ചെടുത്തിട്ടുണ്ട്. Muvattupuzha തഹസിൽദാർ രഞ്ജിത്ത് ജോർജിന്റെ സാന്നിധ്യത്തിൽ എക്സൈസ് സംഘം ഇയാളെ കൂടുതൽ ദേഹപരിശോധന നടത്തി. MDMA വിൽപ്പന നടത്തുന്ന കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിനുള്ള സൂചനകൾ അനന്തുവിൽ നിന്നും ലഭിച്ചിട്ടുണ്ടെന്നും ഇതിൻ പ്രകാരം അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ പറഞ്ഞു.
ഇന്ന് Muvattupuzha എക്സൈസ് സർക്കിൾ പാർട്ടി പായിപ്ര ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ വെയിൻ ബ്രിഡ്ജിന് സമീപത്തു നിന്നും Kothamangalam തങ്കളം കരയിലുള്ള അനന്തു അജി എന്ന ആളെ 12 ഗ്രാം MDMA ആയിട്ട് പിടികൂടിയിട്ടുണ്ട്. ഇയാളിൽ നിന്ന് MDMA കൂടാതെ 2600 രൂപയും അയാളുടെ മൊബൈൽ ഫോണുമാണ് ഇപ്പോൾ നമ്മൾ സീസ് ചെയ്തിട്ടുള്ളത്. ഈ പായിപ്ര സ്വദേശികളായ ചില യുവാക്കളെ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന രണ്ട് ചെറുപ്പക്കാരെ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഈ അനന്തു അജി എന്ന ആളിലേക്ക് എക്സൈസ് എത്തിച്ചേരുന്നത്. ഇന്ന് പുലർച്ചെ അനന്തു അജിയെ നമ്മൾ ഈ പായിപ്രയ്ക്ക് സമീപത്ത് അറസ്റ്റ് ചെയ്യായിരുന്നു. ഇയാൾ ഇപ്പോൾ തന്നിട്ടുള്ള മൊഴി പ്രകാരം ഒരു ടോണി എന്ന് പറയുന്ന ആൾക്ക് 75,000 രൂപ കൊടുത്തിട്ടാണ് 20 ഗ്രാം MDMA വാങ്ങിയതായിട്ടാണ് മൊഴി നൽകിയിട്ടുള്ളത്. അയാളുടെ ബാങ്ക് ട്രാൻസാക്ഷൻ നമ്മൾ പരിശോധിച്ച് വരികയാണ്. ടോണി നേരത്തെ ഇയാളുടെ വീടിനടുത്ത് തന്നെ കോതമംഗലത്ത് താമസിച്ചിരുന്ന ആളാണ്. ഇപ്പോൾ ആലുവ ഭാഗത്താണ് താമസിക്കുന്നത്. പ്രതിയോട് ഒന്നിച്ചു പോയി കഴിഞ്ഞ ദിവസം 6/5/24-25 തീയതിയിൽ ഈ പ്രതിയോട് ഒന്നിച്ചു പോയി ആലുവയിൽ നിന്ന് ഇവർ ഒരുമിച്ച് MDMA വാങ്ങുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇയാളുടെ മൊബൈൽ ഫോൺ ഡീറ്റെയിൽ ട്രാൻസാക്ഷൻ പരിശോധിച്ചതിൽ, ഈ സാമ്പത്തികമായ ട്രാൻസാക്ഷൻ പരിശോധിച്ചതിൽ ഒരു 54,000 രൂപയുടെ ട്രാൻസാക്ഷൻ ഇപ്പോൾ കാണുന്നുണ്ട്. ബാക്കി 20,000 രൂപ കടവും കൂടെ പറഞ്ഞിട്ട് 74,000 രൂപയ്ക്കാണ് 20 ഗ്രാം MDMA വാങ്ങിയതായിട്ടാണ് പ്രതി ഇപ്പോൾ മൊഴി നൽകിയിട്ടുള്ളത്. മുമ്പ് 5 തവണ ഈ ടോണിയുടെ കെയർ ഓഫിൽ അയാൾ MDMA എടുത്തതായിട്ടും നമുക്ക് മൊഴി നൽകിയിട്ടുണ്ട്. അപ്പോൾ ടോണിയെ കേന്ദ്രീകരിച്ച് നമ്മൾ കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ്.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ അസീസ്, അജയ്കുമാർ, പ്രിവന്റീവ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഉമ്മർ, ഷബീർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മാഹിൻ, ബിജു ഐസക്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ അനിത തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.